ഫേസ്ബുക്ക് വഴി എന്തോ ഞാൻ ചാറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഫ്രീ മണി ആപ്പിക്കെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത്. അങ്ങനെ നോക്കിയപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ ഇന്ന കമ്പനിയുടെ ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ മെസ്സേജ് അയച്ചു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലാതെ റെഫർ ചെയ്ത് ഇൻകം ചെയ്യാം, അങ്ങനെയുള്ളൊരു ആപ്ലിക്കേഷനാണെന്നൊക്കെ പറഞ്ഞ്. ഇതൊരു സൈറ്റാണ്. സൈറ്റിൽ കയറി ഹെൽത്ത് കോഡെന്ന് പറയുന്ന സംഭവമുണ്ട്. അതിൽ കയറുമ്പോൾ തന്നെ ഇങ്ങനൊരു പ്ലാറ്റ്ഫോം. അതിൽ തന്നെ നമ്പർ അടിക്കുക. അതിന് ശേഷം നിൻ്റെ വെരിഫിക്കേഷൻ പറഞ്ഞ് കോഡ് സെലക്ട് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഒരു ഒ ടി പി വരും. അത് കഴിഞ്ഞ് നിങ്ങളുടെ പാസ്വേഡുണ്ട്, അല്ല അതിൻ്റെ അകത്തൊരു നമ്പറുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പാസ്വേഡ് അടിക്കുക. പാസ്വേഡ് വീണ്ടും അടിച്ചിട്ട് കൺഫേം അടിച്ചിട്ട് രജിസ്റ്റർ കൊടുക്കുക. അതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് പക്ഷേ എനിക്ക് ഒ ടി പി വരാൻ കുറച്ച് ലേറ്റായിരുന്നു. അങ്ങനെ വരാൻ എന്തായാലും ഒരു കുറച്ച് ലാഗുണ്ടായിരുന്നു ഒരു ഒ ടി പി വരാൻ. നെറ്റിൻ്റെ പ്രോബ്ലമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലമാണോ എന്നറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ മൊബൈൽ നമ്പർ അടിച്ച് വീണ്ടും ഒരു സെക്കൻഡ്സുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സെക്കൻഡ്സുകൾ പോകുന്ന വഴിയിലാണ് ഞാനൊരു വീഡിയോയും കാര്യങ്ങളും എടുത്തത്. എന്തായാലും നിങ്ങൾക്ക് അത്യാവശ്യം ട്രൈ ചെയ്യാൻ പറ്റിയൊരു സാധനമാണത്. ഇത് വേറെ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത സാധനമാണ്. അങ്ങനെ ഞാൻ അതിൻ്റെ അകത്ത് കയറി. ഇപ്പം ഡെയിലി അത്യാവശ്യം ഒരു അഞ്ച് രൂപ മിനിമം ഒപ്പിക്കാൻ പറ്റിയൊരു ഇൻകമാണ് അഞ്ച് രൂപ വെച്ച്. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണവർക്ക് വേണമെങ്കിൽ ചെയ്യാം. അത് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ഉത്തരവാദിത്തം മാത്രമാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. ഫ്രീ ആയിട്ടൊരു ആൾറെഡി ഒരു ലെവലിലൊരു ഇൻകം കിട്ടുന്നുണ്ട് അഞ്ച് രൂപ വെച്ച്. അപ്പോൾ അഞ്ച് രൂപ വെച്ച് മിനിമം ഒരു മാസം നമുക്ക് വിഡ്രോ ചെയ്യാം, ഇരുന്നൂറ് രൂപ വിഡ്രോ ചെയ്യാം. അങ്ങനെ ഒരു ഓപ്പൺ ലോഗിൻ ചെയ്തതിന് ശേഷം വരുന്നൊരു പേജാണിത്. റീചാർജ് വേണമെങ്കിൽ റീചാർജ് ചെയ്യാം. റിസീവ് ഫ്രം ഡെയിലി ഇൻകം വേണ്ട, അതിൽ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ അകത്തൊരു വരും. ഇപ്പം ഓരോ അപ്ഗ്രേഡ്, അതായത് ഓരോ ലെവലാണ്, ലെവലനുസരിച്ച് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. പൈസ ഉണ്ടെങ്കിൽ അനുസരിച്ച് ചെയ്യാം. ആദ്യമേ ലോഗിൻ ചെയ്തപ്പോൾ അഞ്ച് രൂപ കിട്ടി. പിന്നെ ഒരു മൊത്തത്തിൽ അതും കൂടെ ചെയ്തപ്പോൾ അതും കൂടെ, അതായത് ലോഗിൻ ചെയ്തതും ഡെയിലി കൂടെ കളക്ട് ചെയ്തപ്പോഴത്തേക്കാണ് എനിക്കൊരു പത്ത് രൂപ കിട്ടിയത്. അപ്പോൾ ആൾറെഡി ഒരെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ട് വി വൺ വണ്ണിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് ചെയ്തത്. അങ്ങനെ ഫസ്റ്റ് ഡേ തന്നെ എനിക്കൊരു പത്ത് രൂപ കിട്ടി.